1.5 വർഷത്തിലധികമായി തുടരുന്ന ഖത്തർ ഉപരോധം അവസാനിക്കുന്നതായി സൂചന. ഖത്തറിനെതിരെ സ്വീകരിച്ച നടപടികളിൽ ഇളവുകൾ പ്രഖ്യാപിച്ച് UAE circular പുറത്തിറക്കി. ഇനി മുതൽ UAE ഖത്തറുമായുള്ള ചരക്കു സേവനങ്ങൾ നടക്കും. 2017-ൽ പ്രഖ്യാപിച്ച ഉപരോധത്തിന് ശേഷം ആദ്യമായാണ് നടപടികളിൽ ഇളവുകൾ പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഭരണതലവന്മാർ ഇതുവരെയും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. 2017 ജൂൺ 5-നാണ് ഖത്തറിനെതിരെ സൗദി സഖ്യരാജ്യങ്ങൾ ഉപരോധം പ്രഖ്യാപിച്ചത്. SAUDI ARABIA, UAE, Bahrain എന്നീ ഗൾഫ് രാജ്യങ്ങളും ഈജിപ്തുമാണ് ഉപരോധം പ്രഖ്യാപിച്ചത്. ഖത്തറിനെതിരെ കരനാവിക വ്യോമ ഇടപാടുകൾ മരവിപ്പിക്കുകയും യാത്രയ്ക്കുള്ള സൗകര്യങ്ങൾ അടയ്ക്കുകയും ചെയ്തു. ഉപരോധ പ്രഖ്യാപനത്തിൽ ആദ്യം പതറിയ ഖത്തർ പിന്നീട് വിദേശ രാജ്യങ്ങളുമായി കൂടുതൽ ബന്ധം സ്ഥാപിച്ചു. ഇപ്പോൾ ഖത്തർ സ്വയം പര്യാപ്തത നേടിയെന്നാണ് ഖത്തർ ഭരണകൂടം പറയുന്നത്. ഖത്തർ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നുവെന്നാണ് ഉപരോധം പ്രഖ്യാപിക്കാനുള്ള കാരണമായി സൗദി സഖ്യരാജ്യങ്ങൾ പറഞ്ഞത്. ആരോപണം നിഷേധിച്ച ഖത്തർ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് അറിയിച്ചു. എന്നാൽ സൗദി മുന്നോട്ട് വെച്ച ഉപാധികൾ ഖത്തർ അംഗീകരിച്ചില്ല. ഇനി മുതൽ ഖത്തറിലേക്ക് ചരക്കുകൾ അയക്കാമെന്നും ഖത്തറിൽ നിന്ന് ചരക്കുകൾ സ്വീകരിക്കാമെന്നുമാണ് തുറമുഖ അധികൃതർ തയ്യാറാക്കിയ പ്രത്യേക സർക്കുലറിൽ പറയുന്നത്. ഇത് UAE-യിലെ എല്ലാ തുറമുഖങ്ങൾക്കും ബാധകമാണ്. News desk, Public Kerala.